നല്ല സ്പൈസി ആയിട്ടുള്ള മുട്ടയുടെ പുതിയൊരു ഐറ്റമാണ്. ഹായ്, അപ്പം ഇന്ന് നമ്മൾ ഒരു റെസിപ്പിയാണ്, മുട്ടയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റി ഐറ്റം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നേരെ ആ സംഭവം കാണാം ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനല്ല ഉണ്ടാക്കുന്നത്, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ പിന്നെ ഐറ്റം ഉണ്ടാക്കുന്നത് നമ്മുടെ സഹധർമ്മിണിയാണ്, വൈഫാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സപ്പോർട്ട് ചെയ്തെടുക്കുന്നു ക്യാമറയായിട്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മളൊരു തക്കാളി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 സവാള ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തുള്ള വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. പിന്നെ നമ്മുടെ പ്രധാന ഐറ്റം 2 മുട്ട. ഇത്ര ഐറ്റംസാണ് നമുക്കിതിന് വേണ്ടിയത്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലോട്ട് ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഉള്ളി ചെറുതായിട്ട് മാക്സിമം കനം കുറച്ചരികയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉപ്പിടുക.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലപോലെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് നമ്മൾ നല്ലപോലെ വഴറ്റിയെടുക്കാം.
ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റിയെടുക്കണം കേട്ടോ.
ഉള്ളി ഒരുവിധം വഴന്നു വന്നപ്പോൾ നമ്മൾ അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ 2 സ്പൂണ് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവറ്റ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലേൻ്റെ അളവ് കൂട്ടാം. മുട്ടയുടെ അളവ് കൂടുകയാണെങ്കിൽ ചിക്കൻ മസാലേൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 2 മുട്ട ഉള്ളതുകൊണ്ട് 2 സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതുപോലെ നല്ലപോലെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. വളരെ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. ഇനിയാണ് നമ്മുടെ കുറച്ച് ചില്ലി സോസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പുതിയ വീട് വെച്ചെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് ഈ സൗണ്ട് വരും കേട്ടോ, ക്ഷമിക്കണം.
നുള്ള് മുളക് പൊടി കൂടി ചേർക്കാം, ചെറിയൊരു എരിവിന് കേട്ടോ. ഇതിൽ നമ്മൾ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ.
ഇതെന്നിട്ട് നമ്മൾ ഈ രീതിയിൽ പരത്തി വെക്കണം.
തീ സിമ്മിലിട്ട്
തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഈ രീതിയിൽ നമ്മൾ മസാലക്കൂട്ട് പരത്തി വെക്കുക.
നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ്
ഇനി നമ്മുടെ മെയിനായിട്ടുള്ള സംഭവമാണ് മുട്ട. മുട്ട അതിലോട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ഈ രീതിയിൽ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് വെക്കണം. ആ ഉണ്ണി പൊട്ടിപ്പോകാതെ നോക്കണം കേട്ടോ. കണ്ടോ, ഉണ്ണി പൊട്ടിപ്പോകാതെ അങ്ങനെ തന്നെ ഒഴിക്കും. നമ്മൾ 2 മുട്ടയാണ് എടുത്തത്. നിങ്ങളുടെ മുട്ടേൻ്റെ അളവനുസരിച്ച് മസാലകളുടെ അളവ് കൂട്ടണം. ഈ രീതിയിൽ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്തേക്കാം.
മുട്ടേൻ്റെ മുകളിലേക്ക്
മുട്ടയുടെ ഉണ്ണീൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് കുരുമുളക് പൊടി ഈ രീതിയിൽ.
ഒരു പൊടിക്ക് 2 പിഞ്ച് ഉപ്പ് ഓൾറെഡി ഉണ്ട്, പക്ഷെ എന്നാലും മുട്ടേൻ്റെ മുകളിൽ 2 പിഞ്ച്.
ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ആ മുട്ടയുടെ മുകളിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും ആ മുട്ടേൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഇനിയാണ് ടാസ്ക്. കാരണം ഇതിനി നല്ലപോലെ വെന്ത് വരണം, അടി കരിഞ്ഞു പോകാനും പാടില്ല. ഇത് മറിച്ചിടാനൊരു പണി തന്നെ ഉണ്ട് കേട്ടോ.
ഇനി ഇത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. മുട്ടയൊക്കെ അതിലൊന്ന് റെഡിയായി കിട്ടണം. ആയി വരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ലോണം ആവണം. ഇത് മറിച്ചിടുന്നത് വലിയൊരു ടാസ്ക്കാണ്. നമ്മളത് രണ്ടായിട്ടൊന്ന് മുറിക്കുന്നുണ്ട്. അത് മറിച്ചിടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നമ്മൾ പയ്യെ മറിച്ചിടണം. അതൊരു റിസ്ക്കാണ്.
അയ്യോ, പൊട്ടി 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 പൊട്ടി. യെസ് കേട്ടോ,
ആ കുഴപ്പമില്ല, അതൊന്നും.
യെസ്.
അപ്പോൾ ആ 2 കഷ്ണം മറിച്ചിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ മുട്ടയുടെ അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളി സംഭവമായിരിക്കും കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ മുട്ടയുടെ പുതിയൊരു ഐറ്റം കേട്ടോ. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഇതുണ്ടോ, നല്ല കിടുക്കാച്ച ഐറ്റമാണ്.
നല്ല സ്പൈസി ആയിട്ടുള്ള മുട്ടയുടെ പുതിയൊരു ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കോളൂ, സൂപ്പർ സംഭവമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള പുതിയ വീഡിയോസും കാഴ്ചകളും കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Bye bye.